Hi friends, welcome back to my YouTube channel. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഈ ഒരു നാല് പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പറയാനാണ്. അപ്പം നമുക്കിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് കൂടി നോക്കാം നമുക്ക്. അപ്പോൾ ഈ നാല് പ്രൊഡക്റ്റും നമുക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പക്ഷേ നമ്മൾ യൂസ് ചെയ്താൽ നല്ല അടിപൊളി റിസൾട്ടും കാര്യങ്ങളും നോക്കാം. അപ്പോൾ ഇതെന്താ
എന്തൊക്കെയാണ് നമുക്ക് ബെനിഫിറ്റെന്നും കൂടി നോക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ഉണ്ടായാൽ നമുക്ക് ബ്യൂട്ടി പാർലർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എന്താണെന്ന് കണ്ടു നോക്കാം. നമുക്ക് ഇതെന്താണെന്ന് നോക്കാം. ഇതാണ് സാൻഫിൽ ഇൻസ്റ്റൻറ്റ് Tan ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യുന്ന ഒരു ക്രീമാണ്. ഇതിപ്പോൾ നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് എൻ്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം രണ്ട് കൈക്ക് നല്ല അത്യാവശ്യം ടാൻ ഉണ്ട്, കണ്ടില്ലേ? നമുക്ക് ഈ ഒരു കയ്യിൽ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കാം.
നമുക്ക്
നമുക്ക് ഈ ക്രീം ഒന്ന് കയ്യിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതൊരു ജെൽ ടൈപ്പായിട്ടാണ് വരുന്നത്. നമുക്കിത് ഇതിലൊന്ന് ഇങ്ങനെ മൊത്തം ഒന്ന് സ്ക്രബ് ചെയ്യാം. നമുക്കിത് നല്ല സ്മെല്ലാണ്. ഇത് നമ്മളിങ്ങനെ മസാജ് ചെയ്യുന്ന സമയത്ത് ഇതിലൊരു ബ്ലാക്ക് കളറായിട്ട് നമുക്ക് വരുന്നുണ്ട്. നമുക്കതെന്താണെന്ന് വയ്യ വാഷ് ചെയ്തിട്ടും കൂടി നോക്കാം. ഇതിവിടെ മെഹന്തീൻ്റെയാണ്. നമുക്കിത് കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് വരെ നമുക്കിതിങ്ങനെ സ്ക്രബ് ചെയ്യാം. അപ്പോൾ കണ്ട, ഞാനിതിങ്ങനെ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ഇതൊരിങ്ങനെ ഒരു പൊടി പോലെയാണ് കാണുന്നത്. നിങ്ങൾക്കിതിപ്പോൾ ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും, കണ്ടില്ലേ? ഇത് കുറച്ചും കൂടി നമുക്കിതൊന്ന് സ്ക്രബ് ചെയ്യാം. ഞാൻ സ്ക്രബ് ചെയ്തുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഇതിപ്പം തന്നെ ഇതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. ഇത് ആദ്യം ഇടുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു പത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലാസ്റ്റ് വരുന്നൊരു അവസ്ഥയാണിത്, കണ്ടില്ലേ? ഡെഡ് സ്കിൻ ഇങ്ങനെ റിമൂവ് ആകുന്ന രീതിയിലാണ് കാണുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒന്നും കൂടി നമുക്ക് സ്ക്രബ് ചെയ്യാം. അതിനുശേഷം ഞാൻ ഇത് കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ ഗൈസ്, ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ ഒരു കൈക്ക് മാത്രമാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഈ ഒരു കൈ നോക്കാം, വെച്ച് നോക്കുമ്പോൾ കണ്ടില്ലേ ഡിഫറൻസ് കണ്ടില്ലേ? ഇതിന് ഞാൻ ഇട്ടിട്ടുണ്ടായിട്ടില്ല, ഇതാണ് ഇട്ടത്. ഇത് നമുക്ക് വയ്യ ചെയ്യാം. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കണേ.
നമ്മൾ റിനീന്റെ everyday face bright bright serum in cream, serum അടങ്ങിയിട്ടുള്ള ഒരു ക്രീമാണ്.
അപ്പം നെക്സ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് നോക്കാം.
അപ്പോൾ ഇത് നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിത് നിങ്ങൾക്ക് കയ്യിൽ അപ്ലൈ ചെയ്ത് തരാം. ഇതും അത്യാവശ്യം നല്ല സ്മെല്ലുണ്ട്, നല്ല കണ്ടേ, വേഗം നമ്മുടെ സ്കിന്നിലേക്ക് ഇത് അബ്സോർബ് ആവുന്നുണ്ട്.
കണ്ടില്ലേ, നല്ലൊരു ഡിഫറൻസ് തന്നെ ഉണ്ട് ഈ ഒരു ക്രീം. സിറ ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് നല്ല നല്ല ഒരു സ്കിന്നിനെ നമുക്ക് നല്ലൊരു ബബ്ലി ബബ്ലി പോലെ ആയിട്ട് തോന്നുന്നുണ്ട്, നല്ല സോഫ്റ്റായിട്ട്. അപ്പം ഇതാണ് സാധനം. ഇതിൻ്റെ പ്രൈസ് മുന്നൂറ്റി സംതിങ് അത്രയേ വരുന്നുള്ളൂ. ആ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് അത്രയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കണ്ടല്ലേ, ഇത് രണ്ട് അടിപൊളിയാണ്. നല്ല എന്താ പറയുക, ഒരു ഞാനിത് ഓരോ ചാനലിലുള്ള റിവ്യൂ കണ്ടിട്ട് വാങ്ങിയതാണ്. പക്ഷെ വിചാരിച്ചതിനേക്കാളും അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഇത് നമ്മളെ സാൻഫി നല്ല ടാൻ റിമൂവറാണ്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നെക്സ്റ്റ് ഒരു പ്രൊഡക്റ്റ് നോക്കാം.
ഇത് ഞാൻ വാസ്ലൈൻ്റെ ഒരു ഹെൽത്തി ബ്രൈറ്റനിങ് ക്രീമാണ്, ഗ്ലൂട്ടാ ഹയ. ഒരു എന്താ പറയുക, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. കാരണം ഇത് നമ്മുടെ വാസ്ലൈൻ്റെ പ്രൊഡക്റ്റാണ്. ഇത് നമ്മൾ ഇപ്പോൾ നല്ല തണുപ്പല്ലേ, ഇപ്പോൾ ചില ആൾക്കാർക്ക് സ്കിന്നിനൊക്കെ ഒരു വല്ലാത്തൊരു ചേഞ്ചസ് വരാറുണ്ട്. ആ സമയത്തൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നതാണ്. നൈറ്റിലും ഇത് നമ്മുടെ ഫേസിലും കയ്യിലും കാലിലൊക്കെ തേച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ നല്ലൊരു എഫക്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം, കുറച്ചെടുത്തിട്ട് ഇതുപോലൊരു വൈറ്റ് കളറിലാണ് വരുന്നത്. കണ്ടില്ലേ, തേച്ചൊരു ഫീൽ ഫീലൊന്നുമില്ല, പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർവ് ആവുന്നുണ്ട്. ഇത് നല്ല സ്മെല്ലാണ്. വാസ്ലിൻ്റെ എല്ലാ പ്രൊഡക്റ്റും നല്ല സ്മെല്ലാണ്, നല്ല അടിപൊളിയാണ്. കണ്ടില്ലേ, അടിപൊളിയാണ്. ഇതിന് ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി എൺപതാണ്. ഇതിലും സിറം ഇൻ ലോഷനായിട്ടാണ് വരുന്നത്. കണ്ടില്ലേ, സിറം ഇൻ ലോഷനാണ്, വാസ്ലിൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാൻ ഈ മൂന്നും വാങ്ങിയതിൽ ഈ മൂന്നും ഇത് ഏകദേശം കാലിയായിന്.
അടിപൊളിയാണ്.
ഇതെൻ്റെ ഒരു മൂന്നാമത്തെ ബോട്ടിലാണ്. ഇത് നമ്മുടെ സ്വിസ് ബ്യൂട്ടീൻ്റെ പിന്നെ ഹൈലൈറ്ററാണ്. അടിപൊളിയാണിത്. എന്നുവെച്ചാൽ ഫേസിൽ നമുക്ക് ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ്. എൻ്റെ ഇതാ ഏകദേശം കാലിയായി, കണ്ടില്ലേ. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ഞാനിത് തീരുന്നതിന് മുന്നേ വാങ്ങലുണ്ട്. ഇപ്പം ഞാൻ ഓർഡർ ചെയ്യണത്രേ. അപ്പോൾ ഇതൊന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിച്ചു തരാം.
കണ്ട, നല്ല ഹൈലൈറ്ററാണിത്. കണ്ടില്ലേ, അടിപൊളി ഹൈലൈറ്ററാണ്. അപ്പോൾ നമുക്ക് ഈ നാല് പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിന്നെല്ലാം അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണിത്. ഇത് ടാൻ ടാൻ റിമൂവറാണ്. നമ്മളെ സ്കിൻ ബ്രൈറ്റനിങ്, സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഇതുവരെ ഉണ്ടായിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ വാസ്ലൈൻ്റെ പ്രൊഡക്റ്റാണ് നമ്മളെ ഇത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വലിയ ഫൗണ്ടേഷനും കാര്യങ്ങളും വേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒരു ബേസ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ എന്താ പറയുക, എല്ലാം നല്ല പ്രൊഡക്റ്റാണ്. ഞാൻ ഇതുവരെ ഇത് ഇതൊക്കെ മൂന്നാമത്തെ ബോട്ടിലാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ അടുത്ത് വാങ്ങിയതാണ്, കാരണം ഇതിൻ്റെ കുറേ റിവ്യൂ ഉണ്ടായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതെല്ലാം ഒന്ന് വാങ്ങി നോക്കി ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.